ഞങ്ങൾ മലപ്പുറത്തുകാർ ഉണ്ടാക്കുന്ന മുട്ട റോസ്റ്റ് ഉണ്ടല്ലോ, അതൊരു സംഭവം തന്നെ കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ്. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി കുറച്ച് അധികം എടുത്തോളൂ ചോപ്പ് ചെയ്തത്, ഇഞ്ചി ചെറിയൊരു കഷ്ണം മതി, പച്ചമുളക്, പിന്നെ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കുക ചെറിയ ഫ്ലെയിമിൽ കേട്ടോ. ഇതിലോട്ട് ഞാൻ 4 സവോള വലുതായിട്ട് എടുത്തിട്ടുള്ളത്. സവോളയിൽ ഒട്ടും തന്നെ പിശുക്ക് കാണിക്കരുത്, അത്യാവശ്യം സവോള വേണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. സവോള നന്നായിട്ട് കുക്കായ ശേഷം മാത്രം തക്കാളി ചേർത്ത് കൊടുക്കാവൂ. ഒരു തക്കാളി ചേർത്താൽ മതി, കനം കുറച്ച് അരിഞ്ഞ കേട്ടോ. വീണ്ടും അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് ഉടഞ്ഞ് വന്ന് കളറൊക്കെ മാറി എണ്ണൊക്കെ മുകളിൽ തെളിഞ്ഞ ശേഷം മാത്രം മുട്ട പുഴുങ്ങിയത് ഒന്ന് നടുവേ കീറിയിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൊണ്ട് ഗാർണിഷ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്. ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.